ഹലോ, നമ്മൾ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നാടൻ പലഹാരമാണ് kozhukkatta. ഈസ്റ്ററിനോടനുബന്ധിച്ചുള്ള അമ്പത് ദിവസത്തെ വലിയ നോമ്പിലെ നാൽപ്പത്തൊന്നാം ദിവസം കർത്താവ് നാൽപ്പത് ദിവസം നോമ്പ് നോറ്റ് വീടിയതിൻ്റെ ഓർമ്മയ്ക്കായും ക്രിസ്ത്യാനികൾ kozhukkatta തയ്യാറാക്കി കഴിക്കാറുണ്ട്. വളരെ ഈസിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരം തന്നെയാണ് kozhukkatta. നമുക്ക് kozhukattaയുടെ റെസിപ്പി നോക്കാം. നമ്മുടെ വീടുകളിൽ മിക്കപ്പോഴും സ്റ്റോക്ക് ഉണ്ടാകുന്നതാണ് അരിപ്പൊടിയും തേങ്ങയും ശർക്കരയും ഒക്കെ. ഇത് വെച്ചൊരു ഹാഫ് ആൻ അവറിൽ തന്നെ നമുക്ക് നല്ല രുചികരമായിട്ടുള്ള kozhukkatta തയ്യാറാക്കാം. ഇവിടെ ഒരു കപ്പ് ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. ഒരു കപ്പ് ജാഗറി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ ചുരണ്ടിയത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ടേസ്റ്റിനായിട്ട് അല്പം ഗീ വേണം. ഇതിലേക്ക് നമ്മൾ ഏലക്ക പൊടിച്ചതും ചേർക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ശർക്കര ഉരുക്കി തേങ്ങ ചേർത്ത് മാറ്റി വയ്ക്കാം. അതിനായിട്ടൊരു പാൻ ചൂടാക്കി അതിലേക്ക് ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് വളരെ കുറച്ച് വെള്ളം മാത്രം ആഡ് ചെയ്തിട്ട് അതൊന്ന് ഉരുക്കിയെടുക്കാം. ഇത് ഓർഗാനിക് ജാഗറി പൗഡറാണ്. അതുകൊണ്ട് ഇത് ഉരുക്കിയതിന് ശേഷം ഇനി ഇത് അരിച്ചെടുക്കൊന്നും വേണ്ട. ജാഗറി പൗഡർ ഇല്ലെങ്കിൽ സാധാരണ ശർക്കര വെള്ളമൊഴിച്ച് ഉരുക്കി ഒന്ന് അരിച്ചെടുക്കണം. ഇത് നന്നായി ചൂടായി തിളച്ച് ഒന്ന് കട്ടിയായി വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങ ചിരകിയത് മാറ്റി വെച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. ശർക്കരപ്പാവ് ഇങ്ങനെ നൂൽ പരുവാവേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരയും തേങ്ങയും കൂടി നന്നായി മിക്സ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആയി വരുന്നവരെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് നമുക്ക് ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാർഡമം സീഡ് പൗഡറാണ് യൂസ് ചെയ്യുന്നത്. ഏലക്കയുടെ ഉള്ളിലത്തെ സീഡ് നന്നായി പൊടിച്ച് ഒരു കാ ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൽ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ജീരകത്തിൻ്റെ പൊടി അല്ലെങ്കിൽ ജീരകം ചതച്ചത് ഒരു അര ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ എന്തായാലും ജീരകത്തിൻ്റെ പൗഡർ അല്പം ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഗീ ആഡ് ചെയ്യുമ്പോൾ ഈ കൂട്ടിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഏലക്കായുടെയും ജീരകത്തിൻ്റെയും ഗീയുടെയും മണവും ഫ്ലേവേഴ്സൊന്നും ഇഷ്ടമില്ലാത്തവർക്ക് ഇതൊക്കെ സ്കിപ്പ് ചെയ്യാം. ചിലർ ഇതിലേക്ക് ചുക്ക് പൊടിച്ച് ചേർക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് അത് ആഡ് ചെയ്യാം. ഈ കൂട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് kozhukkatta തയ്യാറാക്കുന്നതിൻ്റെ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. ഇനി നമ്മളിവിടെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള അരിപ്പൊടിയിലേക്ക് ഉപ്പും അല്പം നെയ്യും ചേർത്ത് നന്നായി തിളപ്പിച്ചിട്ടുള്ള വെള്ളം അല്പാൽപമായിട്ട് ഒഴിച്ചു കൊടുക്കാം.
നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ചൂടിലുള്ള വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഈ മാവ് നമുക്ക് കുഴച്ചെടുക്കാം. ശരിക്കും ഒരുപാട് വെള്ളം ഒഴിക്കരുത്, കുറേശ്ശെയായി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. അഥവാ വെള്ളം കൂടിപ്പോയാൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അഥവാ ഡ്രൈ ആയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കുക. പച്ചവെള്ളം ഒന്നും ചേർത്ത് കുഴയ്ക്കരുത്, ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കുഴച്ചെടുക്കുക. നമ്മൾ എത്ര നന്നായിട്ട് ഇത് കുഴച്ചെടുക്കുന്നോ അത്രയും സോഫ്റ്റായിട്ട് നമ്മുടെ kozhukkatta വരും. അതുകൊണ്ട് കൈ വെച്ച് തന്നെ നന്നായി കുറച്ച് ടൈം എടുത്ത് കുഴച്ച് മാവ് മാറ്റി വയ്ക്കാം. ഇനി ഇതിൽ നിന്ന് അല്പം അല്പം മാവെടുത്ത് നമുക്കൊന്ന് ഉരുട്ടി ബോളുകളാക്കി മാറ്റി വയ്ക്കാം. ഇതുപോലെ ബോളുകളാക്കി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കയ്യിൽ അല്പം നെയ്യോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും തടവി നമുക്കിനി ഇതിൽ ഷേപ്പ് ഉണ്ടാക്കാം. ഈ ഓരോ ബോളിൻ്റെ സെൻറ്ററിലും നമ്മൾ വിരൽ വെച്ചൊന്ന് അമർത്തി ഒരു കുഴി ഉണ്ടാക്കി എല്ലായിടത്തും ഒരേ കനത്തിൽ തന്നെ നമുക്ക് ഇത് ഷേപ്പാക്കി എടുക്കാം. അതിനുശേഷം ഇതിനകത്തേക്ക് അല്പം നമ്മളുണ്ടാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെയും ജീരകത്തിൻ്റെയും കൂട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വിരൽ വെച്ചൊന്ന് അമർത്തി നമുക്കതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. മുകൾ ഭാഗം ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഇങ്ങനെ യോജിപ്പിച്ച് ഒന്ന് ഉരുട്ടി കൊടുക്കാം. നമ്മുടെ കയ്യിൽ തന്നെ വെച്ചൊന്ന് ബോളിൻ്റെ ഷേപ്പാക്കി ഒന്ന് ഉരുട്ടി കൊടുക്കാം. ഇനി നമ്മൾ ഒട്ടിച്ച സൈഡിലെങ്ങാനും അല്പം ഇങ്ങനെ വിണ്ട് വരുന്നുണ്ടെങ്കിൽ അവിടെ അല്പം വെള്ളം തടവി ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. വലിയ പെർഫെക്ഷൻ ഒന്നും നോക്കണ്ട, നമുക്ക് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവണമെന്നാണല്ലോ മെയിൻ. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള kozhukkatta ഏതെങ്കിലും സ്റ്റീമറിലോ ഇഡ്ഡലി ചെമ്പിലേക്കോ മാറ്റി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ആവി കയറ്റി നമുക്ക് kozhukkatta തയ്യാറാക്കിയെടുക്കാം.
മാക്സിമം പതിനഞ്ച് ഇരുപത് മിനിറ്റ് നേരം ആവിയിൽ വേവിച്ച് കഴിഞ്ഞാൽ kozhukkatta കഴിക്കാൻ പാകത്തിന് വേവായിട്ടുണ്ടാവും. ചൂടാറിയതിന് ശേഷം മാത്രം ഇതിൽ നിന്ന് എടുക്കുകയാണ് സേഫ്. ചൂടോടുകൂടി തന്നെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള kozhukkatta തയ്യാറായി. ഓശാന ഞായറിൻ്റെ തലേ ദിവസമാണ് ക്രിസ്ത്യാനികൾ kozhukkatta തയ്യാറാക്കി കഴിക്കാറ്. ആ ദിവസം ലാസർ സാറ്റർഡേ എന്ന് അറിയപ്പെടാറുണ്ട്. മരിച്ചുപോയ ലാസറിനെ ഉയർപ്പിച്ചതിന് ശേഷം കർത്താവ് ലാസറിൻ്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെയുള്ളവർ ഈശോയ്ക്ക് കഴിക്കാനായിട്ട് ഒരുക്കി കൊടുത്ത വിഭവം കൂടിയാണ് kozhukkatta എന്ന ഐതിഹ്യം കൂടിയുണ്ട്. അതുകൊണ്ട് ഓശാന ഞായറാഴ്ചയ്ക്ക് മുൻപുള്ള ശനിയാഴ്ചയെ kozhukkatta ശനി എന്നും ക്രിസ്ത്യാനികൾ വിളിക്കാറുണ്ട്. Kozhukkatta കഴിക്കാൻ ഇഷ്ടമുള്ളവരും ഇതുവരെ തയ്യാറാക്കി നോക്കാത്തവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഓശാന ഞായറിന് മുന്നുള്ള ശനിയാഴ്ച എന്തായാലും kozhukkatta ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ബൈ.